Hi friends, K L അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ പല ആളുകളും പരാജയപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ സിഗ്നലുകൾ കാണിച്ച് ഗിയറൊക്കെ ശരിയായ രീതിയിൽ മാറ്റി ഓടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായി പാസ്സാവാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റിന് തയ്യാറാവുന്നവർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട അഞ്ച് ഹാൻഡ് സിഗ്നലുകളുണ്ട്. എന്തൊക്കെയാണ് ഹാൻഡ് സിഗ്നലുകൾ എന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ റൈറ്റ് സിഗ്നൽ നിർബന്ധമായും കാണിക്കേണ്ടത് അഞ്ച് ഹാൻഡ് സിഗ്നലുകളാണ് സിഗ്നലുകളാണ് റൈറ്റ് സിഗ്നൽ ദാ നമ്മുടെ കൈ ദാ ഈ ഈ ലെവലിൽ പിടിച്ചു കഴിഞ്ഞാൽ ദാ റൈറ്റ് സിഗ്നലാണിത്. ഈ കാണുന്നതാണ് റൈറ്റ് സിഗ്നൽ. ദാ റൈറ്റ് സിഗ്നൽ. അടുത്ത ഒരു സിഗ്നൽ എന്ന് പറയുന്നത് സ്റ്റോപ്പ് സിഗ്നലാണ്. റൈറ്റ് സിഗ്നൽ ദാ സ്റ്റോപ്പ്. ഇതാ ഇതുപോലെ ദാ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ സ്റ്റോപ്പ് സിഗ്നലായി. അപ്പോൾ രണ്ട് സിഗ്നലായി, റൈറ്റായി, സ്റ്റോപ്പായി. അടുത്ത നമുക്കൊരു സിഗ്നൽ സ്ലോ സിഗ്നൽ. ദാ slow down signal. One two three, one two three, മൂന്ന് പ്രാവശ്യം കൈ ഇതുപോലെ പൊക്കുകയും താഴ്ത്തുകയും ചെയ്യുക. അടുത്തൊരു സിഗ്നൽ എന്ന് പറയുന്നത് ലെഫ്റ്റ് സിഗ്നലാണ്. നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ദാ വൃത്താകൃതിയിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഇതുപോലെ കറക്കുക. ദാ മൂന്ന് പ്രാവശ്യം ഇതുപോലെ കറക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അടുത്തത് ഓവർടേക്ക് സിഗ്നൽ. ദാ ഇങ്ങനെ കൈ പിടിച്ച് ദാ ഒരു റാഷ് ഷേപ്പിൽ ദാ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ദാ ഓവർടേക്ക് സിഗ്നലും കൂടി. ഈ അഞ്ച് ഹാൻഡ് സിഗ്നലുകൾ നിങ്ങൾ നിർബന്ധമായും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് നിങ്ങളോട് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തളിപ്പറമ്പ് സബ് ആർ ടി ഓഫീസിന് കീഴിലാണ് നമ്മളൊക്കെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോവാറ്. ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്, ഈ വാഹനം പോകുന്ന ഈ റോഡിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്, റോഡ് ടെസ്റ്റ് നടക്കുന്നത്. ഇതേ സ്ഥലത്ത് വെച്ചിട്ടാണ് റോഡ് ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബൈക്ക് ഇതേപോലെ ഇവിടെ വെച്ച് തരുകയ്യ, ഈ സ്ഥലത്ത് വെച്ച് തരുകയ്യ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ടെസ്റ്റിന് തയ്യാറാകുമ്പോൾ ദാ ഹെൽമെറ്റ് ഹെൽമെറ്റ് ഇടുക, ചെയിൻ സ്റ്റിപ്പ് ഇടുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഹെൽമെറ്റ് ഇട്ടതിന് ശേഷം ദാ ബൈക്കിലേക്ക് കയറിയിരിക്കുക. ബൈക്കിൽ കയറിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചാബി ഓൺ ചെയ്യുക. അതിനുശേഷം ദാ സ്റ്റാൻഡ് സ്റ്റാൻഡ് തട്ടണം. ചില ആളൊക്കെ വാഹനം മൂവ് ചെയ്ത് പോകുന്ന സമയത്ത് സ്റ്റാൻഡ് തട്ടാൻ ശ്രമിക്കുന്നവരുണ്ട്, ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോകും. അപ്പോൾ വാഹനത്തിൽ കയറിയിരുന്നു, സ്റ്റാൻഡ് തട്ടി, ചാബി ഓൺ ചെയ്തു, സ്റ്റാൻഡ് തട്ടി. അതിനുശേഷം ഇത് സെൽഫ് സ്റ്റാർട്ടില്ലാത്ത വണ്ടിയാണ്, എന്ത് വേണം, കിക്കർ അടിച്ച് ദാ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് ഗിയറിലിട്ടു. റൈറ്റിലോട്ടാണ് കയറേണ്ടത്, റോഡിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് കയറേണ്ടത് എന്നുള്ളത് കൊണ്ട് ഇതാ റൈറ്റ് ഇൻഡിക്കേറ്റർ അല്ലേ, ദാ റൈറ്റ് ഇൻഡിക്കേറ്റർ, ഇതുപോലെ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, റൈറ്റ് സിഗ്നൽ കാണിച്ചു. പിറകിൽ നിന്ന് വാഹനമുണ്ടോ എന്നുള്ളത് തിരിഞ്ഞു നോക്കി. ദാ വാഹനമില്ല. ദാ കയറി ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി, സെക്കൻഡിലോട്ട് മാറ്റിയതിന് ശേഷം ദാ വീണ്ടും വാഹനത്തിൻ്റെ വേഗത വർദ്ധിച്ചു. തേർഡ് ഗിയറിലോട്ട് മാറ്റി, തേർഡ് ഗിയറിലോട്ട് മാറ്റി. അപ്പോൾ ദാ ഈ സ്ഥലത്ത് വെച്ചാണ് റോഡ് ടെസ്റ്റ് നടക്കുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലായിട്ട് വണ്ടി നിർത്തണം. അതിന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ദാ സ്ലോ സിഗ്നൽ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കാണിച്ചു, സ്റ്റോപ്പ് കാണിച്ചു. ദാ വെള്ള ലൈനിൻ്റെ വെളിയിലായിട്ട് വണ്ടി ഇവിടെ ദാ ഇതുപോലെ നിർത്തുക. വണ്ടി വീണ്ടും റൈറ്റ് സിഗ്നൽ ഇട്ടു. ദാ റൈറ്റ് സിഗ്നൽ കാണിച്ചു. പിറകിലോട്ട് തിരിഞ്ഞു നോക്കി, വാഹനങ്ങളില്ല. ദാ പതുക്കെ മൂവ് ചെയ്തു, ദാ പതുക്കെ മൂവ് ചെയ്തു, ദാ വളരെ പതുക്കെ മൂവ് ചെയ്തു, ദാ മൂവ് ചെയ്തു. അങ്ങനെ പതുക്കെ പോവുക ചെയ്യുന്നത്. ആ പതുക്കെ മൂവ് ചെയ്തതിന് ശേഷം ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു. ആ പതുക്കെ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റിയതിന് ശേഷം ദാ വീണ്ടും വേഗത വർദ്ധിപ്പിച്ചു. തേർഡ് ഗിയറിലോട്ട് മാറ്റി. ഇതേ റോഡിലാണ് റോഡ് ടെസ്റ്റ് നടത്തുന്നത്. ഇടത് സൈഡ് ചേർന്ന് പോകുക, ഇടത് ഭാഗം ചേർന്ന് പോകുക, നല്ല ബാലൻസ് വേണം. വീണ്ടും നമുക്കിവിടെ നിർത്തണം. ആ വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു, സ്ലോ സിഗ്നൽ കാണിച്ചു, സ്റ്റോപ്പ് സിഗ്നൽ കാണിച്ചു. വാഹനം പതുക്കെ റോഡിൻ്റെ ഇടത് സൈഡിൽ നിർത്തി. നിർത്തിയതിന് ശേഷം വീണ്ടും ഫസ്റ്റ് ഇതാ ഫസ്റ്റ് ഗിയറിലിട്ടു. വീണ്ടും ഹാൻഡ് സിഗ്നൽ കൊടുത്തു. തിരിഞ്ഞു നോക്കി. ദാ സാറൊക്കെ നിൽക്കുന്നത് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിലായതുകൊണ്ട് ദാ വാഹനം പതുക്കെ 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 ദാ ഇങ്ങനെ പതുക്കെ എടുത്തു. ദാ റോഡിൻ്റെ വെളിയിലായിട്ട് ഇങ്ങനെ വെച്ചു. ദാ ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു. വണ്ടി ന്യൂട്രാക്കി. ന്യൂട്രാക്കിയതിന് ശേഷം സ്റ്റാൻഡിൽ വെച്ച് വാഹനം ഓഫ് ചെയ്തതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുക. ബൈക്കിൻ്റെ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് റോഡിൽ വാഹനം ഓടിക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്നത്. ശരിയായ രീതിയിൽ കൈകൊണ്ടുള്ള സിഗ്നലുകൾ കാണിച്ച് ഇൻഡിക്കേറ്ററൊക്കെ ശരിയായ രീതിയിലിട്ട് വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വളരെ ഈസിയായി നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാം എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാനുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോ ലെഫ്റ്റ് സിഗ്നൽ കൂടി വേണമെന്ന് പറഞ്ഞിരുന്നു. ലെഫ്റ്റ് സിഗ്നൽ ആവശ്യമില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞത്, സാറ് കൂടി പറഞ്ഞിട്ടുള്ളത്. ലെഫ്റ്റ് ടേൺ ചെയ്ത് പോവാതെ കാരണം, പുറത്തേക്ക് വേറെ റോഡിലേക്ക് കയറാത്ത കാരണം ലെഫ്റ്റ് സിഗ്നൽ ആവശ്യമില്ല. ഈ വീഡിയോ കാണുന്നവർ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ സ്ലോ സിഗ്നലും സ്റ്റോപ്പ് സിഗ്നലും മതി. ഈ രണ്ട് സിഗ്നലുകൾ, കൈകൊണ്ട് കാണിക്കേണ്ട രണ്ട് സിഗ്നലുകൾ എന്ന് പറയുന്നത് സ്ലോ സിഗ്നലും സ്റ്റോപ്പ് സിഗ്നലുകളാണ്. അത് ശരിയായ രീതിയിൽ കാണിക്കുക, ശരിയായ രീതിയിൽ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് ശീലിക്കുക. അങ്ങനെ വാഹനം ഓടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് വളരെ ഈസിയായി പാസ്സാവാം എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാനുള്ള കാണിച്ചു തരാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye. Okay അല്ലേ?
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ റോഡിൽ വാഹനം ഓടിച്ചതുപോലെ ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും തേർഡ് ഗിയറും ഫോർത്ത് ഗിയർ വരെ ഇട്ട് വാഹനം ഓടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയായി ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാം. അപ്പോൾ കാണിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാനിപ്പോൾ ഈ കാണിച്ചതുപോലെ കൈകൊണ്ട് കാണിക്കേണ്ട സിഗ്നലുകൾ കാണിക്കേണ്ട സ്ഥലത്ത് കൈകൊണ്ടുള്ള സിഗ്നൽ കാണിക്കുക, ഇൻഡിക്കേറ്റർ ഉപയോഗിക്കേണ്ട സ്ഥലത്ത് ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുക. എന്നിട്ട് ഇതുപോലെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ പറ്റും. തളിപ്പറമ്പ് സബ് ആർ ടി ഓഫീസിന് കീഴിലാണ് ഞങ്ങളിപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടത്തുന്നത്. അവിടെയുള്ള ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അവിടെ നടക്കുന്ന ഒരു വീഡിയോയുടെ ഒരു ഒരു ഡെമോ ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നത് അത് നിങ്ങളെ സ്കൂളിൽ ചോദിച്ച് മനസ്സിലാക്കി ആ സ്ഥലത്ത് എങ്ങനെയാണ് നടക്കുന്നത് എന്നതിനനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകാൻ തയ്യാറാവുക. കഴിഞ്ഞ വീഡിയോയിൽ ലെഫ്റ്റ് സിഗ്നൽ കാണിക്കുന്നത് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പറഞ്ഞത് ലെഫ്റ്റിലേക്ക് വാഹനം ടേൺ ചെയ്ത് വേറെ റോഡിലേക്ക് കയറുന്നില്ല എന്നുള്ളത് കൊണ്ട് ലെഫ്റ്റ് സിഗ്നൽ നിങ്ങൾ കാണിക്കണ്ട എന്നാണ് ഞങ്ങളോട് ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്ലോ സിഗ്നലും സ്റ്റോപ്പ് സിഗ്നലും മാത്രം കാണിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.